എടി, ഞാൻ ഈ ഫ്ലാറ്റിലുള്ളവരെ പോലെ മാസ്ക് ഇട്ട് പുറത്തിറങ്ങിയാലാ?
ഞാൻ താഴെ ഇറങ്ങിയിട്ട് തന്നെ മാധവേട്ടൻ പിടിച്ചു നിർത്തിയ പിന്നെ നീയോ?
എടി, ഇതിപ്പോ എത്ര ദിവസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നേ?
ഒരു രക്ഷയില്ല. ബെസ്റ്റ് സിദ്ധാർത്ഥ വിളിക്കണേ. വീഡിയോ കോളാണേ. ആ സിദ്ധാർത്ഥ്,
മോള് ആ റൂമൊക്കെ ഒന്ന് എനിക്കൊന്ന് കാണിച്ചേ.
സിദ്ധാർത്ഥ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിഷ്ടമല്ല കേട്ടോ.
അതെന്താ നിനക്ക് ഇഷ്ടമില്ലാത്തത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ വഴക്ക് വേണ്ട, റൂം കണ്ടാ പോരെ, കാണിച്ചു തരാം.
അങ്ങനെ വരട്ടെ. Good girl, nice, well arranged. ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്തോ? പ്രിൻസും മാധവനൊന്നും ഉണ്ടായിരുന്നില്ലേ?
എടി എടി നീ കൊളന്ന് കട്ട് ചെയ്തേ.
ഏ ഏ
എന്തുറ്റി? ആരത് ആരത്?
അല്ല, കണ്ണിന് എക്സസൈസ് ചെയ്യാം.
ഓ, കണ്ണിന് എക്സസൈസ് ചെയ്യായിരുന്നു. എന്നെ കൂടെ ഇത് പഠിപ്പിച്ചിരുവോ?
ഓ
എന്റെ കണ്ണിന് ഭയങ്കര വേദന.
ഞാനിവിടെ ആരെയും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല, മനസ്സിലായില്ലേ ഇപ്പോ?
അതെനിക്ക് അറിഞ്ഞൂടെ വൈകക്കുട്ടി, നിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്.
അയ്യോ, നീ എന്തിനാ സഹിക്കുന്ന ഈ ഭ്രാന്തനെ?
എന്താ മോളെ ഒരു മൂടില്ലാത്തത്? ചേട്ടൻ വിളിച്ച് ഡിസ്റ്റർബൻസ് ആയ.
എന്നാ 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 ഞാൻ പിന്നെ വിളിക്കാം, ബൈ.
ആ ആ ശരി ശരി.
ഏ ഓക്കെ.
എന്ത് പറയാനാ ഇയാളെ കൊണ്ട്.
ഇവരെന്താ വല്ല സൈക്കോ ആണോ? ഏ, എനിക്കെന്തായാലും സന്തോഷമായി. സുന്ദരനും സുമുഖനും സുശീലനുമായി എന്നെ തേച്ചിട്ടാണ് നീ ഇതുപോലൊരു ഭ്രാന്തന്റെ പുറകെ പോയത്. നീ എന്നെ തേച്ചപ്പോഴേ ഞാൻ ആലോചിച്ചതാണ്, ഇതുപോലെ നിന്നെ നല്ലോണം നോക്കണ ഒരുത്തന്റെ കൈ തന്നെ ദൈവം കൊണ്ട് കൊടുക്കണേ എന്ന്. എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട്. എന്നാലും ഇവനെ പോലൊരു സൈക്കോനെ നീ എവിടുന്ന് പൊക്കിയടി? അയ്യോ. ഹലോ, ആ സാർ. ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല. നാളെ എന്തായാലും ഞാൻ ആളെ വിടും. ഏയ് അത് സാരമില്ല, ഇതിനൊക്കെ സാർ ഇങ്ങോട്ട് വിളിക്കണോ?
പതുക്കെ
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പായിട്ടും. ഏയ് അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ സാർ, ശരി. ഇടി കണ്ടാടി ഈ സൂരജിന്റെ റേഞ്ച് കണ്ട, ഇപ്പൊ സൂപ്പർ സ്റ്റാർസ് ഒക്കെ ഇങ്ങോട്ട് വിളിച്ചു തുടങ്ങി.
സൂരജേ, ഇതൊരു ഫ്ലാറ്റാണ്, നിനക്കൊന്ന് പതുക്കെ സംസാരിച്ചൂടെ?
ഓ അടിയൻ,
പുറത്തെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയോ? ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങണ്ടേ? നമ്മളിനി എന്ത് ചെയ്യും?
ഞാനാണെങ്കിൽ ഇന്നലെ വീട്ടിൽ ചെല്ലുമെന്ന് പറഞ്ഞത്, ഇന്നിനിയിപ്പോൾ എന്ത് കള്ളം പറയുമെന്ന്. മോളെ ബിസിനസ് ആവശ്യത്തിനായിട്ട് വന്നതല്ലേ, പിന്നെ ജനതാ കർഫ്യൂ കാരണം എല്ലാവരെയും കാണാൻ പറ്റിയില്ല. നാളെ ഒരാളെ കൂടെ കാണാനുണ്ട്, അത് കഴിഞ്ഞാൽ ഞാൻ നേരെ അങ്ങോട്ട് വരും. Love you too, good night.
ഇന്നിനി ഇറങ്ങാൻ പറ്റുമോ?
ഇന്ന് രാത്രി കൂടെ ഞാൻ നോക്കും. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ ചാടും.
ഏ
ചാടും, ഒരു സംശയം വേണ്ട, ഞാൻ ചാടും.
ओ उसको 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 ए भाई, ओ बंद करो बंद करो बंद करो बंद करो, ओ बंद करो बंद करो बंद करो बंद करो बंद करो, ओ मारो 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 करो मारो करो मारो करो मारो करो, ओ मारो, उधर आदमी है उधर आदमी है, ओ ओ क्या क्या भाई क्या करते हैं, ओ मेरा चिकन डिनर है, ओ
Hi bro,
हाँ
cutting cutting hair cutting താടി.
hair cutting. ചേട്ടാ എനിക്ക് നന്നായി Malayalam അറിയാം.
Malayalam അറിയോ?
ആ ചേട്ടന് ദാ this this model this Vala, oh this this അച്ഛാ ചേട്ടന് നന്നായി ചേരും.
പൊളിച്ച്.
ആ ചേട്ടാ ചേട്ടനെ സുന്ദര അന്തരായേ.
ആ
भाई कौन सा कट चाहिए?
ഇത് പറ്റോ?
ए वाला കൊല്ലാമോ?
ഇത് മതി, ഇത് പൊളിക്കും, ഇത് മതി.
हेल्थ सेक्टर के एक्सपर्ट्स
ഡാർലിംഗ്, ഞാൻ ബ്യൂട്ടി പാർലറിലാണ്.
और अन्य देशों के अनुभवों को ध्यान में रखते हुए
ഹെയർ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്യാൻ വന്നതാണ്. ഒളിച്ചോട്ടമാണെങ്കിലും കല്യാണമല്ലേ, ഒന്ന് ഫ്രീക്ക് ആവണ്ടേ? ഏ ഞാൻ നാളെ കോഴിക്കോട് എത്തിക്കൊള്ളാം.
देश आज एक महत्वपूर्ण निर्णय करने जा रहा है।
വച്ചോ, ഞാൻ വിളിക്കാം. ഉമ്മ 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 ഉമ്മ. റൊമാൻസ്
आज रात
ചേച്ചി പൊളിയാണല്ലോ ചേട്ടാ.
എൻ്റെ അല്ലേ selection, the long hairs love.
आज रात बारह बजे से पूरे देश में, ध्यान से सुनिए, आज रात बारह बजे से
ജി ജി
ജിയാ? ഏത് ജി?
संपूर्ण देश में
മോദിജി
വീട് നോട്ട് വരുവനോ?
संपूर्ण लॉकडाउन होने जा रहा है।
ഏ not Niro നെയ്യേ shop corona corona shop complete India complete ബന്ദ്.
Hindustan को बचाने के लिए, हिंदुस्तान के हर नागरिक को बचाने के लिए,
അതൊന്ന്.
ഭായ് ഭായിയുടെ കല്യാണം നാളെ നടക്കില്ല, ചേച്ചിയോട്
आपको बचाने के लिए, आपके परिवार को बचाने के लिए
അയ്യോ, അപ്പൊ എന്റെ കല്യാണം
വരണ്ടെന്ന് പറ.
आज रात बारह बजे से घरों से बाहर निकलने पर पूरी तरह पाबंदी लगाई जा रही है।
നാളെ നടന്നില്ലെങ്കിൽ പിന്നെ നടക്കൂല. എന്റെ പൊന്നോ, ആറ്റു നോറ്റിട്ട പെണ്ണാണ്. ദോ അവള് വിളിക്കണ്. അയ്യോ എന്റെ പൊന്നു, അയ്യോ അയ്യോ.
ഭായ് മേരെ പൈസ പൈസ ഏ ഭായ് മേരെ പൈസ പൈസ.
പൊന്നു പൊന്നു, ഞാൻ എത്തിക്കോളാം, ഞാൻ എത്തിക്കോളാം പൊന്നു.
சார் சொல்லுங்க சார்.
എടാ, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ.
നാളെ മുതൽ ഇരുപത്തിമൂന്ന് ദിവസം ലോക്ക്ഡൗണാ. പണിയൊന്നും നടക്കാൻ പോകുന്നില്ല. എനിക്കാണെങ്കിൽ അങ്ങോട്ട് വരാനും പറ്റത്തില്ല. അപ്പോ അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പോയി നാട്ടിലൊക്കെ പോയി സ്വസ്ഥമായിട്ട് തിരിച്ചു വാ. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നാ മതി.
சார் அப்படி சொல்லாதீங்க சார். அங்கே ஊரில் எனக்கு யாரும் இல்லை சார். அங்கே போய் நான் என்ன பண்ணுறது? நான் எப்படியாவது இங்கே அட்ஜஸ்ட் பண்ணலாம் சார்.
എടാ, ഞാൻ പറയുന്നത് മനസ്സിലാക്ക് നീ. ഇവിടെ നിന്നാ ചോറ് തരാൻ പോലും ആരും കാണത്തില്ല നിനക്ക്. ഒന്നുമല്ലേലും സ്വന്തമായിട്ടൊരു വീടില്ലേ, അവിടെ നാട്ടുകാരില്ലേ? ഒന്ന് രണ്ട് വർഷമായില്ലേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട്. അപ്പൊ നാട്ടിലൊക്കെ പോയി സ്വസ്ഥമായിട്ട് ഇതെല്ലാം കഴിഞ്ഞു വരൂ.
சார் அப்படி சொல்லாங்க சார். சார் தாசா.
നിന്റെ ഒരു കണ്ണ് ഇവിടെ എപ്പോഴും വേണം. ഇത് എന്റെ ഫ്ലാറ്റാണ്. ഒരു പരിഭവം വിചാരിക്കണ്ട, നീ ഒന്നും വിചാരിക്കണ്ട.
നീ ഇതിട്ടാണോ പോണേ?
യെസ്, ആൾമാറാണ്. ആരെങ്കിലും കണ്ടാലും ആണാണോ പെണ്ണാണോ എന്ന് സംശയിച്ചിരിക്കുന്നതിൽ രക്ഷപ്പെടാനുള്ള സൈക്കോളജിക്കൽ മൂവ്.
ബെസ്റ്റ്.
പോട്ടടാ. ഓക്കെ, ടാറ്റാ.
വാങ്ങിച്ചത് മുഴുവൻ ഇന്ന് തന്നെ അടിച്ചു തീർക്കുവോ?
പട്ടാളത്തിൽ നിന്ന് കിട്ടിയ ഒരു നേരത്തേക്കുണ്ടല്ലോ.
ആ
ഒട്ടും പ്രതീക്ഷിക്കാതെ ദുബായിൽ നിന്ന് ഒരുത്തൻ വന്ന് ചാടി, അതിൻ്റേത്.
ആ ശരി ശരി. ഇങ്ങനെ കുടിച്ചാൽ അധികം നാളെ കുടിക്കേണ്ടി വരൂല.
ഓ, എനിക്കാണെങ്കിൽ അടിക്കാതെ രാത്രി ഉറക്കം വരത്തില്ല.
ഓ ഓ
ലക്ഷ്മി മോൾ ഉറങ്ങുന്നവരെ കുഴപ്പമില്ല. അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കായ പോലെയൊക്കെ തോന്നും. പിന്നെ ഒരു ഒറ്റപ്പെടല. മദ്യപിച്ച് ബോധം പോയാൽ പിന്നെ ഒന്നും ഓർക്കണ്ടല്ലോ.
അപ്പൊ ശരിയടാ, നോക്കിയൊക്കെ പോ.
ശരി ശരി, ഗുഡ് നൈറ്റ്.
പ്രേതമൊക്കെയുള്ള ഫ്ലാറ്റാണേ.
ഓ പിന്നെ പ്രേതം, പ്രേതമേ, പ്രേതമൊക്കെ നമ്മൾ മനുഷ്യന്മാരുണ്ടായി.
അഖിലെ, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഫ്ലാറ്റിലും ക്വാറന്റീനിലുള്ള ആൾക്കാർ അകത്തിരിപ്പുണ്ടോ?
Sir sir
ആ, അകത്താണോ അതോ പുറത്തിറങ്ങി കറങ്ങി നടക്കുന്നുണ്ടോ എന്ന്.
sir sir
നിനക്ക് നിന്റെ ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറ, ഞാൻ വേറെ ആളെ വെച്ചോളാം.
ഒരബദ്ധം പറ്റിപ്പോയി, ഒരു ചാൻസ് കൊടുക്കാം.
ഹലോ മാധവേട്ടാ. ആ എന്താ? ഏ വന്നേ. ആര് വീണെന്നാ പറഞ്ഞേ? പാർക്കിങ്ങിലോ? എവിടെ? എങ്ങനെയാ വീണ?
അയ്യോ മോളെ പറയല്ലേ മോളെ,
നീ എന്താ ഇവിടെ?
ചാടാൻ പറ്റൂല. എന്നെ ഈ കോലത്തെ കണ്ടിട്ട് താഴെടുത്തും ബോധം കെട്ട് വീണ്. മൊത്തം ആൾക്കാരവിടെ കൂടിയിരിക്കുക. പിന്നെ കയറി വന്നപ്പോ ഒരു കൊച്ചും കണ്ട്.
ആരാ, ലക്ഷ്മി മോളാണോ?
എനിക്കറിയാൻ പാടില്ല, അതെന്നെ കണ്ട് ചിരിച്ചിട്ട് ഓടിപ്പോയി. ആ മോഹൻദാസ് നിങ്ങളുടെ ഫ്ലാറ്റിലാണോ?
പിന്നെ അയാളുടെ അല്ലേ ഈ ഫ്ലാറ്റ്?
അയാൾ അവളുടെ അച്ഛൻ്റെ ഫ്രണ്ടാണ്. അയാൾ അങ്ങനെ എന്നെ കണ്ടിരുന്നെങ്കിൽ തീർന്നു.
ഇന്നലെ ഒന്ന് ബോധം കെട്ട് വീണായിരുന്നു.
ആഹാ, ബോധം കെട്ട് വീണോ?
ആ, ഇന്ന് രാവിലെ മുതലാ പനി തുടങ്ങിയേ.
ആഹാ, ഇതിനു മുമ്പ് ഇങ്ങനെ തലകറങ്ങി വീണിട്ടുണ്ടോ? എന്തെങ്കിലും സ്പെസിഫിക് റീസൺസ്?
ഈ ഫ്ലാറ്റിൽ ഇതിനു മുമ്പ് ഒരു സൂയിസൈഡ് നടന്നിട്ടുണ്ട്. ഒരു ചെക്കനും പെണ്ണും. രോഹിത്തിന് അറിയില്ല അവരെ.
ആ, മനസ്സിലായി മനസ്സിലായി.
അവരുടെ പ്രേതത്തെ കണ്ടു എന്നാ പറയണേ.
പ്രേ
ശരിയാ, രണ്ട് പ്രേതവും ഒരുമിച്ച് ഒറ്റ പ്രേതമായിട്ടാ വന്നത്. ഒരേ സമയം ആണും ഒരേ സമയം പെണ്ണും. ഞാൻ കണ്ടതാ.
ഇത് അതിൻ്റെ പനിയാന്നാ തോന്നണേ. എന്തായാലും ടെസ്റ്റ് റിസൾട്ട് വരട്ടെ. തൽക്കാലം മോളെ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കണ്ട.
ഓക്കെ.
ഡോക്ടറെ, കൊറോണ ഒന്നല്ലല്ലോ?
കൊറോണ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, സിംറ്റംസ് ഒന്നുമില്ല.
അതെ, എനിക്ക് രണ്ടെണ്ണം അടിക്കാവോ?
ചേട്ടൻ്റെ ജീവിതം നടന്നതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. എന്ന് വെച്ച് സ്വയം ഇങ്ങനെ കള്ളു കുടിച്ച് കിടക്കേണ്ട ആവശ്യമുണ്ടോ? ഇടയ്ക്ക് മോളെ കൂടെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ.
ആ ഗോപി, ടെസ്റ്റ് റിപ്പോർട്ട് എനിക്കൊന്ന് മെയിൽ ചെയ്തേക്ക്, എന്നിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ പറയാം.
ശരി സാർ, ഓക്കെ സാർ.
ആ ഡോക്ടർ,
സാർ ഞാൻ പുറത്തേക്ക്.
ആ ഓക്കെ എന്നാ.
അനിരുദ്ധിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, എന്തോ കണ്ട് പേടിച്ചതാ പാവം.
ആ അത് ശരിയാ ഡോക്ടറെ, കൂടാതെ ഒരു അന്ധവിശ്വാസിയും കൂടിയാണല്ലോ. പ്രിൻസിനോ?
ഇല്ല, പ്രിൻസിന് കുഴപ്പമൊന്നുമില്ല. ആൻസി ഉള്ളിടത്തോളം ഹീസ് ഫൈൻ.
എന്നാ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
ആ ആ ഓക്കെ.
രോഹിത്, സൂക്ഷിക്കണം. രോഗികളെ നോക്കുന്നതിനിടയ്ക്ക് സ്വന്തം ആരോഗ്യം മറക്കരുത്.
എൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട ആളാ ഇപ്പം എൻ്റെ അടുത്തൊന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നത്. Thanks for the care.
മോളെ മോളെ ഞാൻ ചെറുപ്പം മുതൽ കാണുന്ന ആ ഒരു സ്വാതന്ത്ര്യം വെച്ച് ചോദിക്കുക, നിങ്ങളെന്തിനാ രണ്ടുപേരും രണ്ടു വഴി നോക്കുന്ന? ഒരുമിച്ച് ജീവിച്ചൂടെ?
മാധവേട്ട,
ഞാൻ വെറും ഒരു സെക്യൂരിറ്റിയാ, പക്ഷെ മോളുടെ പ്രായത്തിലുള്ളൊരു കൊച്ച് എനിക്കുമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
എന്താ വിളിച്ചിട്ട് കിട്ടാത്തെ? കുറേ നേരമായല്ലോ.
എടാ, അത് ഈ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ടായിരിക്കും.
അവിടെ സേഫ് അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇവിടെ സേഫാടാ, കുഴപ്പമൊന്നുമില്ല.
ഇനി ഇതിൻ്റെ ഇടയിലൊന്നും വരാൻ നിൽക്കണ്ട. ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് കഴിയട്ടെ.
ശരിടാ, ഞാൻ വിളിക്കാം. ഗോപികയെ ഇനിയിപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് ചെന്നാൽ മതിയെന്ന്.
അതുവരെ ഇവിടെ നിൽക്കാനോ?
പിന്നെ ഞാനെവിടെ പോവാനാ? ഉമ്മാരൊരു സ്വൈര്യം തരൂലല്ലോ.
ഹാ വാ ഇരിക്ക്. എന്തു പറ്റി?
രോഹിത്തിനെ കണ്ടായിരുന്നു.
രോഹിത്തോ?
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹസ്ബൻഡ്
ആ
അടുത്ത ആഴ്ച ലാസ്റ്റ് ഇറങ്ങാം. അത് കഴിഞ്ഞാൽ ലീഗലി വേർപിരിയുക. ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത്. പക്ഷെ സ്വപ്നം പോലെയെല്ലാം നടക്കില്ലല്ലോ. എന്നാലും ഇനി പരസ്പരം ആരും അല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു അവളിങ്ങനെ ഓടി നടക്കും.
ഓ
പ്ലീസ് പ്ലീസ് പ്ലീസ്, അച്ഛനോട് ഓടിച്ചെന്ന് പറഞ്ഞാലല്ലേ മോളെ.
മനസ് മനസ്സിലായി, താൻ വിഷമിക്കാതെ.
അങ്കിൾ ഒളിച്ച് കളിക്കാൻ പിന്നീട് വരാം. അല്ല സത്യമായിട്ട് വരാം. ഇല്ല മോള് പൊക്കോ മോള്.
എനിക്ക് പെട്ടെന്ന് ഒരുപാട് സങ്കടം തോന്നിയപ്പോഴാണ് ഇങ്ങോട്ട് വന്നേ.
പിശാചിനി ഓടിപ്പോ ആരോടെങ്കിലും പറയുമോ?
ബുദ്ധിമുട്ടായില്ലല്ലോ അല്ലേ?
ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങട്ടോ.
ഇതെന്തിനാണ് എല്ലാവരോടും ഇടക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറയുന്നത്?
പിന്നെ ഇങ്ങോട്ട് വരികയേ വേണ്ടാന്ന് പറയണോ?
ആ കുട്ടി പിശാചിനെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന എൻ്റെ പേടി.
ഇല്ല, പറയാനാണെങ്കിൽ ഇന്നലെ പറഞ്ഞേനെ, ഇനിയിപ്പോ പറയില്ല എന്ന് എനിക്ക് ഉറപ്പാ.
ഇതെന്തുവാ ഇത്?
നീ പോ, നീ പോ, അങ്ങോട്ടല്ല ഇങ്ങോട്ട് പോ.
ഇതിനൊരു അവസാനമില്ലേ?
ഞാൻ മാലതി, ലക്ഷ്മി മോളുടെ അപ്പച്ചിയാണ്.
ആ
എവിടെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എനിക്കറിയാം എവിടെ ഉണ്ട് എന്ന്.
ചേച്ചി ഒന്ന് പറയട്ടെ,
ആളിനെ ഇറക്കി വിട്ട്.
ദൈവമേ, പണി കിട്ടി.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ചേച്ചി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
ഇനിയൊന്നും പറഞ്ഞു നിൽക്കാൻ നോക്കണ്ട, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം ആളിനെ ഇറക്കി വിട്ടെ. നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? എത്ര നേരം നിന്നെ ഞാൻ അന്വേഷിക്കണോ? പേടിപ്പിച്ചു കളഞ്ഞു നീ. സോ സോറി കേട്ടോ. ഇവള് ഭക്ഷണം കഴിക്കാൻ നേരെ ആവുമ്പോ ഇതുപോലെ എവിടെയെങ്കിലും പോയി പാത്തിരിക്കാറുണ്ട്.
ആ
മാധവേട്ടനാ പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന്. അതാണേ, സോറി കേട്ടോ.
ആ it's okay.
വാ മോളെ പോവാ.
ആ ശരി.
എന്നാ ശരി.
നീ എന്തിനാ രണ്ട് കൈയും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ?
ഓ, നീ ഇവിടെ കിടന്ന് ബബ്ബ അടിച്ചപ്പോ ഞാൻ ഒരു സപ്പോർട്ടിന് കയറി വന്നതല്ലേ?
ദൈവമേ, ഏത് സമയത്താണോ ഇവനെ ഇങ്ങോട്ട് കേറ്റാൻ തോന്നിയത്?
നീ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൊച്ചിയിലാണെന്നും പറഞ്ഞ് വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് കള്ളവടിക്ക് വന്ന് ലോക്കായി.
എന്താ എന്താ പറഞ്ഞേ?
എടാ എടാ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. വൈക, എടാ എൻ്റെ അത്ര ഗതികെട്ടവൻ ഈ ലോകത്ത് വേറൊരുത്തൻ കാണത്തില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അച്ഛനെന്താ കാര്യം മനസ്സിലാക്കാത്ത?
അല്ല മോളെ, അവരോട് വാശി പിടിക്കണ്ടെന്ന് പറ. കല്യാണം നടത്താൻ പറ്റിയ സമയമാണോ അത്? അച്ഛനോടൊന്നും വരാൻ പറ്റില്ല, അതുകൊണ്ടാ.
എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇതവർ സമ്മതിച്ച? ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ലേ. അവർക്ക് ആള് കൂടി കല്യാണം വേണം എന്നില്ല. അതിനും വേണ്ടി നമ്മൾ സ്വത്ത് സ്വർണ്ണമൊന്നും കൊടുക്കുന്നില്ലല്ലോ അച്ഛാ.
അതല്ല മോളെ, ഇവിടെ കൊറോണ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് എനിക്കിവിടുന്ന് വരാൻ പറ്റില്ല, അതുകൊണ്ടാ.
അവർ പറയുന്ന സമയത്ത് ആ ചടങ്ങ് നടത്തണം എന്നേ അവർക്കുള്ളൂ. ജ്യോതിഷത്തിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആൾക്കാരാ.
ആ മോളെ, മോള് പണങ്ങണ്ട, തീയതി ഒന്നും മാറ്റണ്ട, അച്ഛൻ വരാം കേട്ടോ.
അച്ഛൻ വരണ്ട.
മോളെ.
ഇവിടെ ചേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ പ്രായമായിരിക്കുക. അച്ഛൻ സമ്പർക്ക പട്ടികയിലുള്ളതല്ലേ, അതുകൊണ്ട് വരണ്ട. ഞാൻ വീഡിയോ അയച്ചു തരാം, അച്ഛൻ അത് കണ്ടാ മതി. അച്ഛൻ ഫോൺ വെച്ചോ.
എന്താ ഉദ്ദേശം?
അല്ലടാ, ഞാൻ ഈ റൂട്ടൊന്ന് മാറിപ്പോയി നോക്കിയാ നമുക്ക് ചാടാനല്ല.
അത് ഇതുവരെ പറ്റില്ല എന്ന് മനസ്സിലായില്ലേ? ദിവസം ഓരോ വേഷം കിട്ടി ഇങ്ങനെ ഇറങ്ങിക്കോണം. അന്നാ ലക്ഷ്മിക്കുട്ടിക്ക് പകരം വേറെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഇന്ന് എന്റെ ജീവിതം എന്താകും?
നിന്റെ ജീവിതം. എടാ, നിനക്ക് ഈ സെൽഫിഷ്നെസ്സിൽ ഇതൊരു ഒരു മാറ്റവും ഇല്ലേ? എപ്പോഴും സ്വന്തം കാര്യം മാത്രം.
അതെ, ഞാൻ സെൽഫിഷാണ്. എനിക്ക് എന്റെ ജീവിതം നോക്കണ്ടേ പിന്നെ? അല്ലെങ്കിൽ നിനക്കെന്താ? വരണം, സുഖിക്കണം, പോണം.
പിന്നെ നിന്റെ മനസ്സിൽ എന്തായിരുന്നടി? നിന്റെ മനസ്സിൽ ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ? അല്ലാതെ ജീവിതകാലം മൊത്തം എന്നെ കെട്ടി എന്റെ ഭാര്യയായിട്ട് ജീവിക്കാനൊന്നും ആയിരുന്നില്ലല്ലോ.
മതി, നിർത്ത്. എല്ലാം എന്റെ തെറ്റാ. സന്തോഷം.
എപ്പോഴും ഇങ്ങനെ ഓരോ നാടകം കളിച്ചാൽ മതിയല്ലോ.
ആദ്യം ഒരു കാര്യം മനസ്സിലാക്ക്, ഇപ്പൊ ലോക്ക്ഡൗൺ ആണ്. ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. വീട്ടിലുടനെ ചെല്ലുമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ആദ്യം സമാധാനമായിട്ടിരുന്ന് ആലോചിക്ക്. എന്നിട്ട് സമയവും സാഹചര്യവും ഒത്തുവരുമ്പോൾ രക്ഷപ്പെടാൻ നോക്ക്. അല്ലാതെ രാത്രി തോറും വേഷം കെട്ടി എൻ്റെ ജീവിതം നശിപ്പിക്കരുത്.
നിന്റെ ജീവിതം ഇതിൽ കൂടുതൽ എന്ത് നശിക്കാനാടി? പണ്ടും ഇതുപോലെ സ്വന്തം കാര്യം നോക്കി പോയതല്ലേ ഇപ്പൊ ഒരു സൈക്കോയം കെട്ടി ജീവിക്കേണ്ടി വന്നത്. നിന്റെ ഈ അഭിനയമൊക്കെ ഞാൻ കുറെ കണ്ടതാ.